ചൈനീസ് വാസ്തുകലയാണ് ഫെങ് ഷൂയ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ വാസ്തുശാസ്ത്രം പോലെ തന്നെ ചൈനീസ് വാസ്തുകലയാണ് ഫെങ് ഷൂയ്. അപ്പോൾ ഇതിൽ അവർക്ക് ഓരോ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻസ് ഉണ്ട്. നമ്മളുടെ ഡയറക്ഷൻ പോലെ തന്നെ ഇത് ഇത് രണ്ടും കോമൺ ആയിട്ട് പറയുമ്പോൾ ഫെങ് ഷൂയും വാസ്തുവും ഒന്ന് തന്നെയാണ്. പക്ഷേ പല നിയമങ്ങളും ഇതിനകത്ത് ഒരേ രീതിയിൽ പറയുന്നതുകൊണ്ട് വ്യത്യസ്തമായിട്ട് പറയുന്നതുണ്ട്. ഇപ്പം നമ്മളൊരു വീട് വെച്ചു, വീട് വെച്ച് അതിനകത്ത് താമസിക്കുന്നു. മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പുരോഗതി ആ വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ പലതും ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ നമുക്ക് പിന്നെ ചിലർ പറയുന്നു, നിങ്ങളുടെ കാര്യം ചെയ്യുക, ഒരു വാസ്തുവിനെ വിളിച്ച് കാണിക്കൂ, വീട്ടിന് എന്തെങ്കിലും വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊരു വാസ്തുവിനെ വിളിച്ച് കാണിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ഒരു വാസ്തുവിനെ വിളിച്ച് കാണിക്കുന്നു. വാസ്തുവിനെ വിളിച്ച് കാണിക്കുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ ചെയ്തതിൽ ഇന്ന ഇന്ന തെറ്റുകളുണ്ട്, ഇന്ന ഇന്ന രീതിയിലുള്ള ഡോറുകൾ മാറ്റുകയോ അല്ലെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റും കൂടെ കൂട്ടുകയോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഒരു മുറി ഇറക്കുകയോ, അങ്ങനെ അവർ വാസ്തുപ്രകാരമുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും? രണ്ട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്ടപ്രകാരം, നമ്മളുടെ സങ്കല്പപ്രകാരം നമ്മൾ ഏറ്റവും മനോഹരമായ രീതിയിൽ വെച്ചൊരു വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ എലിവേഷൻ ഉൾപ്പെടെ ഇപ്പോൾ വ്യത്യാസം വരുന്നൊരു രീതിയിലാണ് നമുക്കിവിടെ ഇപ്പോൾ വാസ്തു കറക്ഷൻസ് വന്നിരിക്കുന്നത്. രണ്ട്, ഈ പറ ഒരു പ്രശ്നം ഇതായിരിക്കും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇത് പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണ് നമുക്ക് അതിനുള്ളൊരു സാമ്പത്തികമില്ല. ഇപ്പോൾ പറഞ്ഞ അനുസരിച്ച് ചെയ്യണമെങ്കിൽ എങ്ങനെയായാലും ഒരു ആറ് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ നമ്മൾ ഇതിനകത്തേക്ക് മുടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു ഫെങ് ഷൂയ് കൺസൾട്ടിനെ കാണിക്കുന്നു. ഇതേ പ്രോബ്ലം ഉള്ളൊരു വീടിൻ്റെ ഒരു ഫെങ് ഷൂയ് കൺസൾട്ടിനെ കാണിക്കുന്നു. അപ്പോൾ ഫെങ് ഷൂയ് കൺസൾട്ട് വന്ന് കണ്ടിട്ട് അവർ അവർ പറയുന്നു, ആ ഇത് ഇന്ന ഇന്ന പ്രോബ്ലംസ് നിങ്ങൾക്കുണ്ട്. എന്നെ ഒരു വീട് വിളിച്ച് കാണിക്കുന്നു. വീട് വിളിച്ച് കാണിക്കുമ്പോൾ ഞാൻ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാനും ഡിഗ്രി എല്ലാം എടുത്ത് അവിടെ ഇരുന്ന് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് കുടുംബാംഗങ്ങളെല്ലാം വന്ന് ഇരിക്കുന്നു. അപ്പോൾ ഞാൻ അവരോട് പറയുന്നു. അപ്പോൾ അവരൊന്നും എന്നോട് പറയുന്നില്ല. ഞാൻ അവരുടെ അടുത്ത് പറയുന്നു, ഇത് നിങ്ങളുടെ വീടിൻ്റെ പ്ലാനാണ്, ഇത് വീട് എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് വാസ്തുവിൻ്റെയും ഫെങ്ഷുയുടെയും കുറച്ച് നിയമങ്ങൾ ഞാൻ അവരോട് സംസാരിക്കുന്നു. എന്നിട്ട് ഇത് പ്രകാരം ഞാൻ ഈ വീട് നോക്കുകയാണ്, അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ചോ എന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ ഓരോ ദിക്കുകളും നോക്കിയിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അത് ഇന്ന ഇന്നതാണ് കാരണം എന്ന് അവരോട് പറയുന്നു. അപ്പോൾ അവർ പറയും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഇല്ല, ഈ പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മൾ അലട്ടിക്കൊണ്ടിരുന്നത്, ഇതിന് തന്നെയാണ് ഞാൻ സാറിനെ വിളിച്ചത്. ഓക്കെ, അപ്പം നിങ്ങൾ പറയാതാണല്ലോ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞത്. ശരിയാണ്, നമ്മൾ പറയാതാണ് സാറ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇതിനെ പൊളിച്ചു മാറ്റലുകളില്ലാതെ ഇതിനുള്ള പരിഹാരവും എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പക്കലുണ്ട്. എൻ്റെ പക്കലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ച ഈ ഫെങ്ഷുയിൽ, അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫെങ്ഷുയുടെ നിയമങ്ങൾ അല്ലെങ്കിൽ ടൂളുകൾ അല്ലെങ്കിൽ എലമെൻറ്റുകൾ ഉപയോഗിച്ചിട്ട് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ വീടിനെ എനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പൊളിക്കണ്ടേ? പൊളിക്കണ്ട. അത് വേറൊരാൾ വന്നിട്ട് പൊളിക്കണമെന്നാണല്ലോ പറഞ്ഞത്. അത് വാസ്തു നിയമപ്രകാരം ചെയ്യണമെങ്കിൽ അത് ഇന്ന ഇന്ന രീതിയിലുള്ള പൊളിച്ചൊരു പക്ഷേ ചെയ്യേണ്ടിയിരിക്കും. പക്ഷേ ഫെങ്ഷുയിൽ നമുക്ക് പൊളിക്കണ്ട. ഫെങ്ഷുയിൽ പൊളിക്കാതെ പിന്നെ എന്തോ മ പിന്നെ എന്തെങ്കിലും മറ്റു പരിപാടികൾ വല്ലതും ആണോ? ഏയ്, മറ്റു പരിപാടികളൊന്നുമില്ല. ഇതിനകത്ത് രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, പഞ്ചഭൂതങ്ങൾ, അതായത് ഫൈവ് എലമെൻറ്റ്സ്. ഫൈവ് എലമെൻറ്റ്സിൻ്റെ ഒരു തിയറിയാണ് ഫെങ്ഷുയിലുള്ളത്. ഈ ഫൈവ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം എന്ന് പറയുന്നത് പോലെ ഫെങ്ഷുയിൽ വരുന്നത് earth, metal, wood, water, fire, ഈ അഞ്ച് എലമെൻറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ അഞ്ച് എലമെൻറ്റ്സ് നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അഞ്ച് എലമെൻറ്റുകളാണ്. അപ്പം ഈ അഞ്ച് എലമെൻറ്റിൻ്റെ അതാത് ഓരോരോ സ്ഥലങ്ങളിൽ വന്നിട്ട് അത് ചില സ്ഥലത്തെ മോശമായി ബാധിക്കുകയും ചില സ്ഥലത്തെ നല്ല രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ എലമെൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ എലമെൻറ്റിനെ ക്യൂർ ചെയ്യാനും എൻഹാൻസ് ചെയ്യാനും സാധിക്കും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് സിക്സ് വൺ എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ച് അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്, എന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. സിക്സ് വൺ എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു എലമെൻ്റാണ്. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടനോ ഒരു അക്വേറിയമോ നിങ്ങൾ വെച്ച് വർക്ക് ചെയ്യിക്കൂ, നിങ്ങളുടെ സമ്പത്ത് ഉയരും, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇതൊരു എലമെൻറ്റ് ബേസ് ചെയ്തിട്ടാണ്. നിങ്ങളത് അവിടെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മറ്റൊരു സ്ഥലം മറ്റൊരു സ്ഥലം വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വളരെ പ്രോബ്ലം ഉള്ളൊരു ഏരിയയാണ്. അപ്പം അത് ഇനിയിപ്പോൾ നമുക്ക് പൊളിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പിന്നെ പൊളിച്ചു മാറ്റലുകളില്ലാതെ ഫെങ്ഷുയി കറക്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു പരസ്യം കൊടുത്തിട്ടാണ് ഇവർ എന്നെ വിളിച്ചത്. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് പറയുന്നു, അപ്പോൾ ഞാൻ പറയുന്നു ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഒരു സിക്സ് റോഡ് വിൻചെയിൻ നിങ്ങൾ സ്ഥാപിക്കൂ, സ്ഥാപിച്ചിട്ട് അത് ഇന്ന കണക്കിന് ഇതിൻ്റെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യൂ, അവിടെ മാറ്റം ഉണ്ടാവും. അപ്പോൾ രണ്ട് മെത്തേഡ് നമ്മളിവിടെ ഉപയോഗിച്ചു. ഒന്ന്, ഒരു നല്ല സ്ഥലത്തെ അല്ലെങ്കിൽ നല്ല ഒരു സ്റ്റാറിനെ നമ്മൾ വാട്ടർ ഫൗണ്ടൻ ഉപയോഗിച്ച് എൻഹാൻസ് ചെയ്തു. മറ്റത് ഒരു മോശം എലമെൻറ്റിനെ അല്ലെങ്കിൽ ഒരു മോശം ദിക്കിനെ ഒരു സിക്സ് റോഡ് വിൻചെയിം ഉപയോഗിച്ച് അതിനെ റെമഡി ചെയ്തു. സിക്സ് റോഡ് വിൻചെയിം ഉപയോഗിക്കുന്നതിന് ഒരു ദോഷത്തെ ഇല്ലാതാക്കാൻ മാത്രമല്ല സൗഭാഗ്യങ്ങളെ കൂട്ടാനും നമുക്ക് സാധിക്കും. അത് ഓരോ സ്റ്റാറുകളെയും ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് രണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പം ഇത് എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് ഞാൻ ചെയ്ത പിന്നെ പരിഹാരവും ആണ്. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് അക്കുപഞ്ചർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തറിയാം, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം, അത് നമ്മുടെ ശരീരത്തിൽ ഓരോ ഓർഗൻസ് ഉണ്ട്, ഹാർട്ട്, കിഡ്നി, ലിവർ, അങ്ങനെ ഓരോ ഓർഗൻസും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പോയിന്റുകൾ നമ്മുടെ കൈവെള്ളകളിലുണ്ട്. അപ്പം അതാത് സ്ഥലത്ത് നമ്മൾ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എനർജി നമ്മുടെ ഫുൾ ബോഡിയിലേക്ക് വരികയും നമ്മളുടെ രോഗത്തെ ഹീൽ ചെയ്യുകയും അക്കുപഞ്ചറിലൂടെ ചെയ്യാൻ സാധിക്കും. അതേ ഒരു ടെക്നിക്ക് തന്നെയാണ് നമ്മളുടെ ലിവിങ് റൂം. ലിവിങ് റൂമിൻ്റെ ഓരോരോ ഡയറക്ഷൻസ് നമ്മളുടെ സൗഭാഗ്യത്തിൻ്റെ ദിക്കുകളാണ്. ആ ഭാഗത്ത് അതാത് ടൂളുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ഈ രണ്ട് ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഉറപ്പായിട്ടും അതിലതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. ഇതിനോടൊപ്പം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അല്ലാതെ പുറമേയും അകമേയും ചെയ്യാനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറയാം.
അതിപ്പോഴത്തേക്ക് അപ്പോൾ നിങ്ങൾ ചോദിക്കും അതിനെന്തോ ഇതിനെക്കാട്ടിയും വലിയ എന്തോ പരിപാടികളാണെന്ന്. ഒന്നുമല്ല, നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും വൃത്തിയായിരിക്കണം. ഇപ്പം വൃത്തിയായിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിയത്, കീറിയത്, ചളുങ്ങിയത്, പിന്നെ തുരുമ്പ് പിടിച്ചിരിക്കുന്നത്, മാറാലകൾ, അങ്ങനെയുള്ള സകല സാധനങ്ങളും വീട്ടിനകത്തുനിന്നും വീട്ടിൻ്റെ നാല് സൈഡിൽ നിന്നും മാറ്റണം. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ എനർജി ചേഞ്ച് ആവും. അതിനോടൊപ്പം തന്നെ ഈ എലമെൻറ്റ് ബേസ് ചെയ്തിട്ടും സിംബോളിക്കായിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ലൈഫേ ചേഞ്ച് ആവും. അതിനോടൊപ്പം നമുക്ക് വേറെയും ചെറിയ ചെറിയ ഞുണുക്ക് പണികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നിങ്ങളുടെ നാല് ഡയറക്ഷൻസ് ഉണ്ട്, ഭാഗ്യദിക്കുകൾ. ആ ഡയറക്ഷൻസിലോട്ട് നിങ്ങൾ തലവെച്ച് കിടക്കുന്ന രീതിയിൽ നിങ്ങളുടെ ബെഡ് അറേഞ്ച് ചെയ്യും. നിങ്ങളുടെ സ്റ്റൗ അതിനെ അതനുസരിച്ച് കറക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രധാന വാതിൽ അവിടെയാണോ എന്ന് നോക്കും. എന്നിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. അതനുസരിച്ച് നമ്മുടെ ലൈഫേ ചേഞ്ച് ആവും. അപ്പോൾ ഇങ്ങനെയാണ് ഫെങ് ഷൂയ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഫെങ് ഷൂയിയുടെ ഒരു പ്രധാന ഗുണം. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വളരെ വളരെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് ഫെങ് ഷൂയിലൂടെ സാധിക്കുന്നതാണ്. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ് ഷൂയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ് ഷൂയിയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ് ഷൂയിയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന bagua മിറർ, അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ടുണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോ പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമിത്തീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാമെന്നിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതിനാ ഇതെൻ്റെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.